Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന പഴംപൊരിയില്ലേ, അതിനൊരു പ്രത്യേക ടേസ്റ്റും നല്ല സോഫ്റ്റും നല്ല ക്രിസ്പിയോ അങ്ങനത്തെയൊക്കെയല്ലേ പഴംപൊരി. അത് നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം ഞാനിവിടെ മൈദപ്പൊടിയാണ്. നമുക്ക് എത്രയാണോ പഴത്തിന് ആവശ്യമായിട്ടുള്ള മൈദ എടുക്കുക. അതിലോട്ട് 2 ടേബിൾ സ്പൂണ് ഞാൻ വറുത്ത അരിപ്പൊടിയില്ലേ അതും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചസാരയുടെ അളവ്, നമുക്കുള്ള മധുരത്തിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് പഞ്ചസാര ചേർക്കേണ്ടത്. പഴത്തിന് മധുരം ഉണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നുള്ള് ഈസ്റ്റും പിന്നെ കളറിന് വേണ്ടി ഇവിടെ മഞ്ഞൾപ്പൊടിയാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനെടുത്തുള്ള ചൂടുവെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ചൂടല്ല, ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലത്തെ നമ്മളെ മൈദയത്തെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും പാടില്ല കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കട്ടിയിലും വേണം. എന്താ വെച്ചാൽ അതിൽ വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴത്തിൻ്റെ മുകളിൽ ഈ മാവ് ഇരിക്കില്ല. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് ഒരു അരമണിക്കൂറോ ഒരു മുക്കാൽ മണിക്കൂറായിട്ട് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. പിന്നെ ഞാനൊരു പഴം എടുത്തിട്ടുണ്ട്. പഴം അങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടു ചെറുതായിട്ട് മുറിച്ചിട്ടാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ചില ആൾക്കാർക്ക് പഴംപൊരി ഫുള്ളായിട്ട് കഴിക്കാനൊന്നും പറ്റില്ല. വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇവിടെ പഴംപൊരിക്കാനുള്ള പഴം യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് മേടിച്ച അതേ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ എനിക്ക് ഈ ഫ്രൈ പാന് അടിപൊളിയായിരുന്നു. അധികം എണ്ണയുടെ ചിലവോ പിന്നെ അടിയിൽ പിടിക്കുന്നത് പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഫ്രൈ പാനിലോട്ട് നന്നായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നന്നായി ചൂടാവാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാറ്റർ നന്നായി പൊന്തിയിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലോട്ട് മുക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അടിയിൽ പിടിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇനി എങ്ങനെ വരികയെന്ന് എനിക്കൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. പക്ഷേ അടിപൊളിയായിട്ട് നമ്മുടെ ബാറ്റർ വന്നിട്ടുണ്ടായിരുന്നു. പഴംപൊരി ഉണ്ടാക്കി എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലാണ് ഇത് നല്ല ടേസ്റ്റായിട്ടും പൊന്തിയിട്ടും വരുള്ളൂ. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ചൊക്കെ എണ്ണയൊക്കെ പിടിച്ചിരുന്നു. കുറച്ച് ആകുമ്പോഴത്തേന് അതൊക്കെ പോയി നല്ല കഴിക്കുമ്പോൾ നല്ല ചൂടോർക്കനെ കേട്ടോ ഈ പഴംപൊരികളൊക്കെ ഉണ്ടാക്കി അങ്ങനത്തെ സാധനങ്ങൾ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്ന ചൂടോർക്കനെ കഴിക്കാനാണ് ടേസ്റ്റ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട് കേട്ടോ. മാവ് നമ്മൾ ഇതിൻ്റെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ തിക്നെസ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കുറച്ച് കൂടിയാലും പ്രശ്നമാണ്, എന്നാൽ കുറഞ്ഞാലും പ്രശ്നമാണ്. ഇത് നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്.
ചിലതൊക്കെ എന്റെ ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇടുമ്പോൾ മോൻ വന്നിട്ട് എന്നിട്ട് അവിടെ നിന്നിട്ട് അവൻ കളിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവനെ ശ്രദ്ധിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിന്റെയൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സാധനം കിടിലായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കിക്കോളൂ. പഴംപൊരി ഉണ്ടാക്കാൻ അറിയാത്ത ചങ്കുകൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തോളൂ കേട്ടോ. നമ്മളെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സിമ്പിളായിട്ട് നല്ല പുറത്തുനിന്ന് മേടിക്കുന്ന ടേസ്റ്റ് കൊടുക്കണേ കഴിക്കാൻ പറ്റുന്നത്. പിന്നെ ഇങ്ങനെ പഴം പഴം ഇങ്ങനെ മുറിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ തോനെ കഴിക്കാം. മറ്റേതൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ചില മട്ടിപ്പൊക്കെ വരില്ലേ. പിന്നെ പിള്ളേർക്കൊക്കെ ചെറുതൊക്കെ കൊടുക്കുമ്പോഴൊക്കെ അവർ നന്നായിട്ട് കഴിച്ചു. ഇനി വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ, ഞാൻ ഉണ്ടാക്കി എങ്ങനെ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നുണ്ട് കേട്ടോ. Okay, bye.